ഹലോ സ്നേഹിതരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ മലയാളം പോഡ്കാസ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചനത്തിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ഒരു വർഷം മുഴുവൻ മനോഹരമായ ഒരു ബൈബിൾ യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിലായി പരന്നുകിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒരു പ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നാം ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് ദിവസം നൂറ്റി പത്തൊൻപത്. ഇന്നത്തെ വചന വായനയുടെ ഭാഗങ്ങൾ സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം ഇരുപത്തിയൊൻപതും മുപ്പതും മുപ്പത്തിയൊന്നും, അതിനുശേഷം പതിനെട്ടാം സങ്കീർത്തനം നാം പ്രാർത്ഥനയ്ക്കായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ വചന വായനയിൽ സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം നാം വായിച്ച് പൂർത്തിയാക്കുന്നു. സാവൂളിൻ്റെയും പുത്രന്മാരുടെയും മരണരംഗങ്ങളാണ് ഇന്നത്തെ വായനയുടെ പ്രധാന പ്രമേയം. ഞാൻ വായനയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത് P O C പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഒന്ന് സാമുവേൽ അധ്യായം ഇരുപത്തിയൊൻപത്. ഫിലിസ്ത്യക്കാർ ദാവീദിനെ അകറ്റി നിർത്തുന്നു. ഫിലിസ്ത്യക്കാർ തങ്ങളുടെ സൈന്യങ്ങളെ മുഴുവൻ അഫേക്കിൽ ഒരുമിച്ച് കൂട്ടി. ഇസ്രായേൽക്കാർ ജസ്രയേലിലുള്ള ഐനിയിലാണ് പാളയമടിച്ചത്. ഫിലിസ്ത്യ പ്രഭുക്കന്മാർ നൂറുകളായും ആയിരങ്ങളായും മുന്നേറുന്നുണ്ടായിരുന്നു. ദാവീദും അവൻ്റെ ആളുകളും അക്കീഷിനോടൊത്ത് പിൻനിരയിലാണ് മുന്നേറിയത്. അപ്പോൾ ഫിലിസ്ത്യക്കാരുടെ അധിപന്മാർ ചോദിച്ചു, ഈ ഹെബ്രായർ ഏതാണ്? അക്കീഷ് ഫിലിസ്ത്യക്കാരുടെ അധിപന്മാരോട് പറഞ്ഞു, ഇത് ദാവീദല്ലേ, ഇസ്രായേൽ രാജാവായ സാവൂളിൻ്റെ ദാസൻ. ആ നാളുകളിൽ അഥവാ ആ വർഷങ്ങളിൽ അവൻ എന്നോടൊത്തുണ്ടായിരുന്നു. അവൻ്റെ പതനത്തിൻ്റെ നാൾ മുതൽ ഇന്നുവരെ അവനെതിരായി ഒന്നും ഞാൻ കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ ഫിലിസ്ത്യക്കാരുടെ അധിപന്മാർ അവനെതിരെ കോപിഷ്ഠരായി. ഫിലിസ്ത്യക്കാരുടെ അധിപന്മാർ അയാളോട് പറഞ്ഞു, അവനെ നീ തിരിച്ചയക്കുക. നീ അവന് നിയോഗിച്ച് നൽകിയിട്ടുള്ള സ്ഥലത്തേക്ക് അവൻ മടങ്ങട്ടെ. യുദ്ധരംഗത്ത് അവൻ നമുക്ക് പ്രതിയോഗിയാകാതിരിക്കേണ്ടതിന് നമ്മോടൊത്ത് അവൻ യുദ്ധത്തിനിറങ്ങരുത്. ഇവിടുത്തുകാരുടെ തലകൊണ്ടല്ലാതെ മറ്റെന്തുകൊണ്ടാണ് അവൻ തൻ്റെ യജമാനന് സംപ്രീതിപാത്രമാകുക? സാവൂൾ തൻ്റെ ആയിരങ്ങളെ പ്രഹരിച്ചു, ദാവീദാകട്ടെ തൻ്റെ പതിനായിരങ്ങളെയുമെന്ന് തങ്ങളുടെ നർത്തനങ്ങളിൽ ഇവർ സംഘഗാന വിഷയമാക്കിയ ദാവീദ് ഇവനല്ലേ? അക്കീഷ് ദാവീദിനെ വിളിച്ചു പറഞ്ഞു, ജീവിക്കുന്ന കർത്താവാണേ, തീർച്ചയായും നീ സത്യസന്ധനാണ്. പാളയത്തിൽ എന്നോടുകൂടെയുള്ള നിന്റെ പുറപ്പാടും വരവും എൻ്റെ ദൃഷ്ടികളിൽ തൃപ്തികരമായിരുന്നു. നീ എൻ്റെ അടുക്കൽ വന്ന നാൾ മുതൽ ഇന്നുവരെയും നിശ്ചയമായും ഞാൻ നിന്നിൽ ഒരു തിന്മയും കണ്ടെത്തിയിട്ടില്ല. എന്നാൽ പ്രഭുക്കന്മാരുടെ ദൃഷ്ടികളിൽ നീ നല്ലവനല്ല. ആകയാൽ ഫിലിസ്ത്യ പ്രഭുക്കന്മാരുടെ ദൃഷ്ടികളിൽ അനിഷ്ടമുണ്ടാകാതിരിക്കാൻ നീ ഇപ്പോൾ സമാധാനത്തിൽ മടങ്ങിപ്പോവുക.
അപ്പോൾ ദാവീദ് അക്കീഷിനോട് ചോദിച്ചു, ഞാൻ എന്താണ് ചെയ്തത്? എൻ്റെ യജമാനനായ രാജാവിൻ്റെ ശത്രുക്കൾക്കെതിരായി യുദ്ധത്തിന് പോകാതിരിക്കാൻ മാത്രം നിന്റെ സന്നിധിയിൽ ഞാൻ ആയിരുന്ന നാൾ മുതൽ ഇന്നുവരെ നിന്റെ ദാസനിൽ എന്താണ് നീ കണ്ടുപിടിച്ചത്? അക്കീഷ് മറുപടിയായി ദാവീദിനോട് പറഞ്ഞു, എൻ്റെ ദൃഷ്ടികളിൽ നീ ഒരു ദൈവദൂതനെ പോലെ നല്ലവനാണെന്ന് എനിക്കറിയാം. ഫിലിസ്ത്യക്കാരുടെ അധിപന്മാർ മാത്രം അവൻ ഞങ്ങളോടൊത്ത് യുദ്ധരംഗത്ത് കയറി വരരുത് എന്നാണ് പറയുന്നത്. ആകയാൽ നീ പ്രഭാതത്തിൽ നേരത്തെ ഉണരുക, ഒപ്പം നിന്നോടൊപ്പം വന്ന നിന്റെ യജമാനന്റെ ദാസന്മാരും. നിങ്ങൾ പ്രഭാതത്തിൽ നേരത്തെ ഉണർന്ന് നിങ്ങൾക്ക് വെട്ടം വീണിരിക്കുമ്പോൾ പോകുവിൻ. പ്രഭാതത്തിൽ യാത്രയാകുന്നതിനും ഫിലിസ്ത്യാദേശത്ത് മടങ്ങുന്നതിനുമായി ദാവീദും അവൻ്റെ ആളുകളും നേരത്തെ ഉണർന്നു. ഫിലിസ്ത്യക്കാർ ജസ്രയേലിലേക്കും കയറിപ്പോയി. ഒന്ന് സാമുവേൽ അധ്യായം മുപ്പത്. ദാവീദ് അമലേക്ക് കൊള്ളക്കാരെ നേരിടുന്നു. ദാവീദും അവൻ്റെ ആളുകളും മൂന്നാം ദിവസം സിക്ലാഗിലെത്തിയപ്പോഴേക്കും അമലേക്കുകാർ നെഗേബിലേക്കും സിക്ലാഗിലേക്കും മിന്നലാക്രമണം നടത്തിയിരുന്നു. അവർ സിക്ലാഗ് ആക്രമിച്ച് അഗ്നിക്കിരയാക്കി. അതിലുണ്ടായിരുന്ന ചെറിയവരും വലിയവരുമായ സ്ത്രീകളെ അവർ തടവുകാരാക്കി. ആരെയും കൊല്ലാതെ തങ്ങളുടെ വഴിക്കവരെ നയിച്ച് യാത്രയായി. ദാവീദും അവൻ്റെ ആൾക്കാരും നഗരത്തിലെത്തിയപ്പോൾ ഇതാ അത് അഗ്നിക്കിരയാക്കപ്പെട്ടിരിക്കുന്നു. തങ്ങളുടെ ഭാര്യമാരും പുത്രീപുത്രന്മാരും തടവിലാക്കപ്പെട്ടിരിക്കുന്നു. കരയാൻ തങ്ങളിൽ ശക്തിയില്ലാതാകും വരെ ദാവീദും അവനോടൊത്തുണ്ടായിരുന്ന ജനവും സ്വരമുയർത്തി കരഞ്ഞു. ദാവീദിൻ്റെ ഭാര്യമാർ ഇരുവരും, ജസ്രയേൽക്കാരി അഹിനോവാമും കാർമലുകാരൻ നാബാലിൻ്റെ ഭാര്യയായിരുന്ന അബിഗായിലും തടവുകാരാക്കപ്പെട്ടിരുന്നു. തന്നെ കല്ലെറിയണമെന്ന് ജനം പറഞ്ഞത് ദാവീദിന് വളരെ സമ്മർദ്ദമുളവാക്കി. കാരണം ജനം മുഴുവൻ വ്യക്തിപരമായി തങ്ങളുടെ പുത്രീപുത്രന്മാരെക്കുറിച്ച് ആത്മതിക്തതയിലായിരുന്നു. ദാവീദാകട്ടെ തൻ്റെ ദൈവമായ കർത്താവിൽ കരുത്തു നേടി. അഹിമലേക്കിൻ്റെ മകനും പുരോഹിതനുമായ അബിയാഥറിനോട് ദാവീദ് പറഞ്ഞു, എനിക്കായി ഏഫോദ് കൊണ്ടുവരിക. അബിയാഥർ ദാവീദിൻ്റെ അടുക്കൽ ഏഫോദ് കൊണ്ടുവന്നു. ദാവീദ് കർത്താവിനോട് ഇപ്രകാരം ആരാഞ്ഞു, ഞാൻ ഈ കവർച്ചാ സംഘത്തെ പിന്തുടരണമോ? ഞാൻ അവരെ മറികടക്കുമോ? അവിടുന്ന് അവനോട് അരുൾ ചെയ്തു, പിന്തുടരുക, തീർച്ചയായും നീ അനായാസം മറികടന്ന് സ്വജനത്തെ പൂർണ്ണമായും മോചിപ്പിക്കും. ദാവീദും അവനോടൊത്തുണ്ടായിരുന്ന അറുന്നൂറ് പേരും യാത്ര തിരിച്ച് ബാസോർ താഴ്വര വരെ എത്തി. മിച്ചമുള്ളവർ നിന്നിട്ട് പരിക്ഷീണിതരായ ഇരുന്നൂറ് പേർ ബസോർ താഴ്വര കടക്കുന്നതിൽ നിന്ന് മാറി നിന്നിട്ട് ദാവീദും നാനൂറ് പേരുമാണ് പിന്തുടർന്നത്. അവർ ഒരു ഈജിപ്തുകാരനെ വിജനപ്രദേശത്ത് കണ്ടെത്തി. അവനെ ദാവീദിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവർ അപ്പം കൊടുത്തപ്പോൾ അവൻ ഭക്ഷിച്ചു. അവർ അവന് വെള്ളം കുടിക്കാൻ നൽകുകയും ചെയ്തു. അത്തിപ്പഴം കൊണ്ടുള്ള അടയുടെ ഒരു കഷണവും രണ്ട് ഉണക്കമുന്തിരി അപ്പവും അവർ അവന് കൊടുത്തു. ഭക്ഷിച്ചു കഴിഞ്ഞപ്പോൾ അവനിലേക്ക് അവൻ്റെ ചൈതന്യം തിരിച്ചെത്തി. മൂന്ന് പകലും രാത്രിയും അവൻ അപ്പം കഴിച്ചിട്ടില്ലായിരുന്നു, വെള്ളം കുടിച്ചിട്ടുമില്ലായിരുന്നു. ദാവീദ് അവനോട് ചോദിച്ചു, നീ ആരുടേതാണ്? എവിടെ നിന്നുള്ളവനാണ് നീ?
അവൻ പറഞ്ഞു, ഒരു അമലേക്കുകാരൻ്റെ ഭൃത്യനായ ഈജിപ്തുകാരൻ യുവാവാണ് ഞാൻ. മൂന്ന് ദിവസമായി ഞാൻ രോഗിയായതിനാൽ എൻ്റെ യജമാനൻ എന്നെ ഉപേക്ഷിച്ചു. ക്രേത്തുകാരുടെ നെഗേബിലും യൂദായ്ക്കുള്ള ഇടത്തിലും കാലേബിൻ്റെ നെഗബിലും ഞങ്ങൾ മിന്നലാക്രമണം നടത്തി. സിക്ലാഗ് ഞങ്ങൾ അഗ്നിക്കിരയാക്കി. ദാവീദ് അവനോട് ചോദിച്ചു, ആ കവർച്ചാ സംഘത്തിൻ്റെ അടുക്കലേക്ക് നിനക്കെന്നെ ഇറക്കിക്കൊണ്ടുപോകാമോ? അവൻ പറഞ്ഞു, താങ്കൾ എന്നെ കൊല്ലുകയില്ലെന്നും എൻ്റെ യജമാനൻ്റെ കയ്യിൽ എന്നെ വിട്ടുകൊടുക്കുകയില്ലെന്നും ദൈവത്തെക്കൊണ്ട് എന്നോട് സത്യം ചെയ്താൽ ഞാൻ താങ്കളെ ആ കവർച്ചാ സംഘത്തിൻ്റെ അടുക്കലേക്ക് ഇറക്കിക്കൊണ്ടുപോകാം. അയാൾ അവനെ ഇറക്കിക്കൊണ്ടുപോയപ്പോൾ ഇതാ, അവർ ദേശോപരിതലം മുഴുവൻ വ്യാപിച്ചിരിക്കുകയായിരുന്നു. അവർ ഫിലിസ്ത്യാദേശത്തു നിന്നും യൂദാനാട്ടിൽ നിന്നും പിടിച്ചെടുത്ത വൻ കൊള്ളശേഖരമെല്ലാം കൊണ്ട് തിന്നുകയും കുടിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുകയായിരുന്നു. വൈകുന്നേരം മുതൽ പിറ്റന്നാൾ സന്ധ്യ വരെ ദാവീദ് അവരെ ആക്രമിച്ചു. ഒട്ടകങ്ങളുടെ മേൽ സവാരി ചെയ്ത് ഓടിപ്പോയ നാനൂറ് യുവ പൗരഗണമൊഴികെ അവരിൽ നിന്ന് മറ്റാരും രക്ഷപ്പെട്ടില്ല. അമലേക്കുകാർ തട്ടിയെടുത്തതെല്ലാം ദാവീദ് വീണ്ടെടുത്തു. തൻ്റെ രണ്ട് ഭാര്യമാരെയും ദാവീദ് മോചിപ്പിച്ചു. അവർക്കൊന്നും തന്നെ പുത്രീപുത്രന്മാരും കൊള്ളമുതലും ചെറുതും വലുതുമായി അവർ സ്വന്തമാക്കിയിരുന്നതൊന്നും തന്നെ നഷ്ടമായില്ല. ദാവീദ് സർവ്വതും തിരിച്ചുപിടിച്ചു. ആടുമാടുകളെല്ലാം ദാവീദ് എടുത്തു. ആ കന്നുകാലിക്കൂട്ടത്തിന് മുമ്പേ നടന്ന് അവയെ തെളിച്ചുകൊണ്ട് അവർ പറഞ്ഞു, ഇത് ദാവീദിൻ്റെ കൊള്ളവസ്തുവാണ്. ദാവീദിൻ്റെ പിന്നാലെ പോകുന്നതിൽ നിന്ന് പരിക്ഷീണിതരായി മാറിയവരും ബസോർ താഴ്വരയിൽ അവർ ഇരുത്തിയവരുമായ ഇരുന്നൂറ് പേരുടെ അടുക്കലേക്ക് ദാവീദ് ചെന്നു. അവർ ദാവീദിനെ എതിരേൽക്കാനും അവൻ്റെ കൂടെയുണ്ടായിരുന്ന ജനത്തെ എതിരേൽക്കാനുമായി പുറപ്പെട്ടു. ദാവീദ് ജനത്തെ സമീപിച്ചവരോട് ക്ഷേമാന്വേഷണം നടത്തി. ദാവീദിനോടൊപ്പം നടന്ന ആളുകളിൽ നിന്ന് ദുഷ്ടരും കൊള്ളരുതാത്തവരുമായ ഓരോരുത്തർ പ്രതികരിക്കാൻ തുടങ്ങി. അവർ പറഞ്ഞു, അവർ നമ്മോടൊത്ത് പോരാതിരുന്നതിനാൽ നാം തട്ടിയെടുത്ത കൊള്ളവസ്തുവിൽ അല്പവും അവർക്ക് സംലഭ്യമാക്കരുത്. പക്ഷെ ഓരോരുത്തനും ഭാര്യയും മക്കളെയും കൂട്ടിക്കൊണ്ടു പോയിക്കൊള്ളട്ടെ. അപ്പോൾ ദാവീദ് പറഞ്ഞു, എൻ്റെ സഹോദരന്മാരെ, കർത്താവ് നമുക്ക് നൽകിയതുകൊണ്ട് നമ്മൾ അപ്രകാരം പ്രവർത്തിക്കരുത്. അവിടുന്നാണ് നമ്മെ സംരക്ഷിച്ചതും നമുക്കെതിരെ വന്ന കൊള്ളസംഘത്തെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചതും. ഇക്കാര്യത്തിന് ആര് നിങ്ങൾക്ക് ചെവിതരും? യുദ്ധത്തിലിറങ്ങുന്നവൻ്റെ ഓഹരി എങ്ങനെയോ അങ്ങനെ തന്നെയായിരിക്കും ഭാണ്ഡങ്ങൾക്കടുത്തിരിക്കുന്നവൻ്റെ ഓഹരിയും. അവർ ഒരുമിച്ചവ പങ്കുവെക്കണം. അന്നു മുതൽ ഇന്നുവരെ ഇസ്രായേലിന് അത് ഒരു ചട്ടവും നടപടിയുമായി അവർ വ്യവസ്ഥ ചെയ്തു. ദാവീദ് സിക്ലാഗിലെത്തി. കൊള്ളവസ്തുവിൽ കുറച്ച് തൻ്റെ സ്നേഹിതരായ യൂദായിലെ ശ്രേഷ്ഠന്മാർക്ക്, ഇതാ കർത്തൃവൈരികളുടെ കൊള്ളവസ്തുവിൽ നിന്ന് നിങ്ങൾക്കൊരു സമ്മാനമെന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തയച്ചു. അത് ബേഥേലിലുള്ളവർക്കും റാമോത്ത് നെഗേബിലുള്ളവർക്കും യത്തീറിലുള്ളവർക്കും അരോവറിലുള്ളവർക്കും സിഫ്മോത്തിലുള്ളവർക്കും എസ്തെമോവായിലുള്ളവർക്കും റാക്കലിലുള്ളവർക്കും ജെറാമേലി നഗരങ്ങളിലുള്ളവർക്കും കേനി നഗരങ്ങളിലുള്ളവർക്കും ഹൊർമായിലുള്ളവർക്കും ബോറാഷാനിലുള്ളവർക്കും അത്താക്കിലുള്ളവർക്കും ഹെബ്രോണിലും ദാവീദും അവൻ്റെ ആളുകളും അലഞ്ഞുതിരിഞ്ഞ എല്ലാ സ്ഥലങ്ങളിലുമുള്ളവർക്കും ആയിരുന്നു.
ഒന്ന് സാമുവേൽ അധ്യായം മുപ്പത്തിയൊന്ന്. സാവൂളിൻ്റെയും പുത്രന്മാരുടെയും അന്ത്യം. ഫിലിസ്ത്യക്കാർ ഇസ്രായേലിനോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇസ്രായേൽ പൗരന്മാർ ഫിലിസ്ത്യക്കാരുടെ മുമ്പിൽ നിന്ന് പലായനം ചെയ്തു. എന്നാൽ അവർ ഗിൽബോവ കുന്നിൽ മരിച്ചു വീണു. ഫിലിസ്ത്യക്കാർ സാവൂളിനും പുത്രന്മാർക്കും തൊട്ടുപിന്നാലെ ഉണ്ടായിരുന്നു. ഫിലിസ്ത്യക്കാർ സാവൂളിൻ്റെ പുത്രന്മാരായ ജോനാഥനെയും അബിനാദാബിനെയും മൽക്കീഷുവായെയും വധിച്ചു. സാവൂളിൻ്റെ നേർക്ക് യുദ്ധം കനത്തു. വില്ലാളികളായ അമ്പെയ്ത്തുകാർ അവനെ കണ്ടെത്തി. അമ്പുകളാൽ അവൻ വല്ലാതെ ഞെളിപിരികൊണ്ടു. സാവൂൾ തൻ്റെ ആയുധവാഹകനോട് പറഞ്ഞു, ഈ അപരിച്ഛേദിതർ വന്ന് എന്നെ കുത്തുകയും അപമാനിക്കുകയും ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വാളൂരി അതുകൊണ്ടെന്നെ കുത്തുക. പക്ഷേ ആയുധവാഹകൻ തയ്യാറായില്ല. കാരണം അവനേറെ ഭയമായിരുന്നു. അതിനാൽ സാവൂൾ വാളെടുത്ത് അതിന്മേൽ വീണു. സാവൂൾ മരിക്കുന്നതായി ആയുധവാഹകൻ കണ്ടപ്പോൾ അവനും തൻ്റെ വാളിന്മേൽ വീണ് അവനോടൊപ്പം മരിച്ചു. അങ്ങനെ അന്ന് സാവൂളും അവൻ്റെ മൂന്ന് പുത്രന്മാരും ആയുധവാഹകനും മാത്രമല്ല അവൻ്റെ ആളുകളെല്ലാവരും ഒന്നിച്ച് മരണമടഞ്ഞു. ഇസ്രായേൽ പൗരന്മാർ പലായനം ചെയ്തെന്നും സാവൂളും പുത്രന്മാരും മരിച്ചെന്നും താഴ്വരയുടെ അപ്പുറത്തും ജോർദാന്റെ അക്കരെയും ഉണ്ടായിരുന്ന ഇസ്രായേൽക്കാരായ ആളുകൾ മനസ്സിലാക്കി. അപ്പോൾ അവർ നഗരങ്ങൾ ഉപേക്ഷിച്ച് ഓടിപ്പോയി. ഫിലിസ്ത്യക്കാർ വന്ന് അവയിൽ താമസമുറപ്പിച്ചു. പിറ്റേന്നായപ്പോൾ ഫിലിസ്ത്യക്കാർ നിഹതരെ കവർച്ച ചെയ്യാൻ വന്നു. അപ്പോൾ ഗിൽബോവ കുന്നിൽ സാവൂളും പുത്രന്മാരും വീണുകിടക്കുന്നത് അവർ കണ്ടു. അവർ അവൻ്റെ തലവെട്ടി ആയുധങ്ങൾ കവർന്നു. അവർ തങ്ങളുടെ വിഗ്രഹങ്ങളുടെ ആലയത്തെയും ജനത്തെയും സദ്വാർത്ത അറിയിക്കാൻ ചുറ്റുമുള്ള ഫിലിസ്ത്യക്കാരുടെ നാട്ടിൽ ആളയച്ചു. അവൻ്റെ ആയുധങ്ങൾ അവർ അഷ്താറോത്തിന്റെ ക്ഷേത്രത്തിൽ നിക്ഷേപിച്ചു. അവൻ്റെ മൃതദേഹം ബേത്ഷാൻ ഭിത്തിയിൽ തൂക്കിയിട്ടു. ഫിലിസ്ത്യക്കാർ സാവൂളിനോട് ചെയ്തത് യാബേഷ് ഗിലെയാദിലെ നിവാസികൾ കേട്ടപ്പോൾ അവർ ഓരോ വീരപുരുഷനും എഴുന്നേറ്റ് രാത്രി മുഴുവൻ സഞ്ചരിച്ച് ബേത്ഷാൻ ഭിത്തിയിൽ നിന്ന് സാവൂളിൻ്റെ മൃതദേഹവും അവൻ്റെ പുത്രന്മാരുടെ മൃതദേഹങ്ങളും എടുത്ത് യാബേഷിലേക്ക് കൊണ്ടുവന്നു. അവിടെ അവരെ ദഹിപ്പിച്ചു. പിന്നെ അവരുടെ അസ്ഥികളെടുത്ത് യാബേഷിലെ പിജുല വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ സംസ്കരിച്ചു. തുടർന്ന് അവർ ഏഴു ദിവസം ഉപവസിച്ചു. സങ്കീർത്തനങ്ങൾ പതിനെട്ട്. വിജയത്തിൽ കൃതജ്ഞതാസ്തോത്രം. ഗായക നേതാവിന് കർത്താവിൻ്റെ ദാസനായ ദാവീദിൻ്റേത്. സകല ശത്രുക്കളുടെയും മുഷ്ടിയിൽ നിന്നും സാവൂളിൻ്റെ കയ്യിൽ നിന്നും കർത്താവ് തന്നെ മോചിപ്പിച്ച ദിവസം ഈ ഗാനത്തിലെ വചനങ്ങൾ അവൻ കർത്താവിനോട് മൊഴിഞ്ഞു. അവൻ പറഞ്ഞു, എൻ്റെ ബലമായ കർത്താവെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. കർത്താവാണെൻ്റെ ശിലയും എൻ്റെ ദുർഗവും എൻ്റെ വിമോചകനും ഞാൻ അഭയം തേടുന്നവനായ എൻ്റെ തമ്പുരാനും എൻ്റെ പാറയും എൻ്റെ പരിചയും എൻ്റെ രക്ഷയുടെ കൊമ്പും എൻ്റെ കോട്ടയും. സ്തുത്യനായ കർത്താവിനെ ഞാൻ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ശത്രുക്കളിൽ നിന്നും ഞാൻ രക്ഷിക്കപ്പെട്ടു. മരണപാശങ്ങൾ എന്നെ വരിഞ്ഞു, വിനാശത്തിൻ്റെ പ്രവാഹങ്ങൾ എന്നെ കീഴ്പ്പെടുത്തി, പാതാളപാശങ്ങൾ എന്നെ ചുറ്റി, മരണക്കുരുക്കുകൾ എന്നെ നേരിട്ടു.
എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി കേണു. തൻ്റെ ആലയത്തിൽ നിന്ന് അവിടുന്ന് എൻ്റെ സ്വരം കേട്ടു, തിരുമുമ്പിലെ എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. ഭൂമി കുലുങ്ങി വിറച്ചു, മലകളുടെ അടിസ്ഥാനങ്ങൾ ക്ഷോഭിച്ചു. അവിടുത്തേക്ക് കോപമുണ്ടായതിനാൽ അവ കുലുങ്ങി, അവിടുത്തെ നാസികയിലൂടെ ധൂപമുയർന്നു. അവിടുത്തെ വായിൽ നിന്ന് അഗ്നി കത്തിപ്പടർന്നു, അവിടുന്നിൽ നിന്ന് കനലുകൾ ആളിക്കത്തി. ആകാശങ്ങൾ ചായിച്ചവിടുന്ന് ഇറങ്ങി വന്നു, അവിടുത്തെ കാലുകൾക്ക് കീഴെ കാർമേഘമായിരുന്നു. കെരൂബിന്മേൽ സവാരി ചെയ്ത് അവിടുന്ന് പറന്നു, കാറ്റിൻ്റെ ചിറകുകളിൽ അവിടുന്ന് ചീറിപ്പാഞ്ഞു. അവിടുന്ന് തനിക്ക് ചുറ്റും ആവരണമായി അന്ധകാര പന്തൽ ചമച്ചു, ജലനിബിഡമായ വാനമേഘങ്ങൾ. തിരുമുമ്പിലെ തേജസ്സിൽ നിന്ന് കന്മഴയും തീക്കനലുകളും മേഘങ്ങൾ ഭേദിച്ചു. കർത്താവ് ആകാശങ്ങളിൽ ഇടിമുഴക്കി, അത്യുന്നതൻ തൻ്റെ ശബ്ദം പുറപ്പെടുവിച്ചു, കന്മഴയും തീക്കനലുകളും. അവിടുന്ന് അമ്പുകളയച്ച് അവരെ ചിതറിച്ചു, മിന്നൽ പിണറുകൾ വർദ്ധിപ്പിച്ച് അവരെ പായിച്ചു. കർത്താവെ, അങ്ങയുടെ ശാസനത്താൽ, അങ്ങേ നാസികയുടെ നിശ്വാസവായുവാൽ സമുദ്രത്തിൻ്റെ ഉൾച്ചാലുകൾ ദൃശ്യമായി, ഉലകത്തിൻ്റെ അടിത്തറകൾ അനാവൃതമായി. ഉന്നതത്തിൽ നിന്ന് കൈനീട്ടി അവിടുന്ന് എന്നെ എടുത്തു, പെരുവെള്ളത്തിൽ നിന്ന് അവിടുന്ന് എന്നെ പൊക്കിയെടുത്തു. എൻ്റെ ബലിഷ്ഠ ശത്രുവിൽ നിന്നും എൻ്റെ വിദ്വേഷകരിൽ നിന്നും അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. എന്തെന്നാൽ അവർ എന്നെക്കാൾ ശക്തരായിരുന്നു. എൻ്റെ ദുർദിനത്തിൽ അവർ എന്നെ എതിരിട്ടു, എന്നാൽ കർത്താവ് എനിക്ക് ആലംബമായി തീർന്നു. അവിടുന്ന് എന്നെ വിശാല സ്ഥലത്തേക്ക് ആനയിച്ചു, എന്നിൽ പ്രസാദിച്ചതിനാൽ എന്നെ വിടുവിച്ചു. എൻ്റെ നീതിക്കൊത്ത വിധം കർത്താവ് എനിക്ക് പ്രതിഫലം നൽകി, എൻ്റെ കൈകളുടെ നിർമ്മലതയ്ക്ക് ചേർന്ന വിധം എനിക്ക് പകരം തന്നു. എന്തെന്നാൽ കർത്താവിൻ്റെ വഴികൾ ഞാൻ കാത്തു സൂക്ഷിച്ചു, എൻ്റെ ദൈവത്തിൽ നിന്ന് ഞാൻ തിന്മ ചെയ്തകന്നില്ല. എന്തെന്നാൽ അവിടുത്തെ ന്യായവിധിയെല്ലാം എൻ്റെ മുമ്പിലുണ്ടായിരുന്നു, അവിടുത്തെ ചട്ടങ്ങളിൽ നിന്ന് ഞാൻ വ്യതിചലിച്ചില്ല. അവിടുത്തോടൊപ്പം ഞാൻ തികവുറ്റവനായിരുന്നു, കുറ്റത്തിൽ നിന്ന് ഞാൻ സ്വയം കാത്തു സൂക്ഷിച്ചു. എൻ്റെ നീതിക്കൊത്ത് അവിടുത്തെ കൺമുമ്പിൽ എൻ്റെ കൈകളുടെ നിഷ്കളങ്കതയ്ക്കൊത്ത് കർത്താവ് എനിക്ക് പകരം തന്നു. കരുണയുള്ളവനോട് അങ്ങ് കാരുണ്യം കാട്ടുന്നു, തികവുറ്റ മനുഷ്യനോട് അങ്ങ് തികവോടെ പെരുമാറുന്നു. നിർമ്മലനോട് അങ്ങ് നൈർമല്യം പുലർത്തുന്നു, വക്രബുദ്ധിയോട് അങ്ങ് കുശാഗ്രബുദ്ധി കാട്ടുന്നു. എളിയ ജനത്തെ അങ്ങ് തീർച്ചയായും രക്ഷിക്കുന്നു, ഗർവിഷ്ഠ നയനങ്ങളെ അങ്ങ് താഴ്ത്തുന്നു. കർത്താവെ, അങ്ങ് തീർച്ചയായും എൻ്റെ ദീപം തെളിക്കുന്നു, എൻ്റെ ദൈവം എൻ്റെ അന്ധകാരം ദീപ്തമാക്കുന്നു. തീർച്ചയായും അങ്ങ് മുഖേന ഞാൻ സൈന്യനിര ഭേദിക്കും, എൻ്റെ ദൈവം മുഖേന ഞാൻ കോട്ട ചാടിക്കടക്കും. തമ്പുരാൻ്റെ വഴി പരിപൂർണമാണ്, കർത്താവിൻ്റെ വചസ് അഗ്നിശുദ്ധി ചെയ്യപ്പെട്ടതാണ്. തന്നിൽ ആശ്രയിക്കുന്ന എല്ലാവർക്കും അവിടുന്ന് പരിചയമാണ്. എന്തെന്നാൽ കർത്താവല്ലാതെ ആരാണ് ദൈവം? നമ്മുടെ ദൈവമല്ലാതെ മറ്റാരാണ് ശില? ശക്തി കൊണ്ട് എന്നെ അരമുറുക്കുന്ന തമ്പുരാൻ അവിടുന്ന് എൻ്റെ മാർഗം തികവുറ്റതാക്കുന്നു. അവിടുന്ന് എൻ്റെ കാലുകൾ മാൻപേടകളുടേതിന് സമമാക്കി, എൻ്റെ ഉന്നതഗിരികളിൽ എന്നെ നിർത്തി.
എൻ്റെ കൈകളെ അവിടുന്ന് യുദ്ധത്തിനായി പരിശീലിപ്പിച്ചു. എൻ്റെ കരങ്ങളാൽ അവിടുന്ന് പിച്ചളവില്ല് കുലപ്പിച്ചു. അങ്ങേ രക്ഷയുടെ പരിച അങ്ങെനിക്ക് നൽകിയിരിക്കുന്നു. അങ്ങയുടെ ദീനദയാലുത്വം എന്നെ വലിയവനാക്കി. അങ്ങേ വലതുകൈ എന്നെ താങ്ങി നിർത്തി. എൻ്റെ കാലടിപ്പാത അങ്ങ് വിശാലമാക്കി. എൻ്റെ കണങ്കാലുകൾ വഴുതിയതുമില്ല. എൻ്റെ ശത്രുക്കളെ ഞാൻ പിന്തുടർന്ന് പിടിച്ചു. അവരെ സംഹരിക്കുവോളം ഞാൻ പിൻവാങ്ങിയില്ല. എഴുന്നേൽക്കാനാവാത്ത വിധം അവരെ ഞാൻ തകർത്തു. അവർ എൻ്റെ കാൽക്കീഴിൽ നിപതിച്ചു. യുദ്ധത്തിനായി അങ്ങെന്നെ ശക്തി കൊണ്ടരമുറുക്കി. എൻ്റെ പ്രതിയോഗികളെ എനിക്ക് കീഴിൽ മുട്ടുകുത്തിച്ചു. എൻ്റെ ശത്രുക്കൾ പിന്തിരിഞ്ഞോടാൻ അങ്ങിടയാക്കി. എന്നെ വെറുക്കുന്നവരായതിനാൽ അവരെ ഞാൻ നശിപ്പിച്ചു. അവർ സഹായത്തിനായി കേണു, എന്നാൽ അവർക്ക് രക്ഷകനില്ലായിരുന്നു. കർത്താവിനോടും കേണു, എന്നാൽ അവിടുന്ന് അവർക്ക് ഉത്തരമേകിയില്ല. കാറ്റിൻ്റെ മുമ്പിൽ പൂഴിയെന്ന പോലെ ഞാൻ അവരെ പൊടിച്ചു. തെരുവുകളിലെ ചെളി പോലെ അവരെ കോരിക്കളഞ്ഞു. ജനത്തിൻ്റെ കലഹങ്ങളിൽ നിന്ന് അങ്ങനെ മോചിപ്പിച്ചു. ജനതകളുടെ തലവനായി അങ്ങനെ നിയോഗിച്ചു. എനിക്ക് അപരിചിതമായ ജനം എന്നെ സേവിച്ചു. കർണശ്രുതി മാത്രയിൽ അവർ എന്നെ അനുസരിച്ചു. വിദേശീയർ എന്നോട് അതിവിനയം കാട്ടി. വിദേശീയർക്ക് ധൈര്യമറ്റു. തങ്ങളുടെ കോട്ടകളിൽ നിന്ന് അവർ വിറവുകൊണ്ട് പുറത്തു വന്നു. കർത്താവ് ജീവിക്കുന്നു, എൻ്റെ ശില വാഴ്ത്തപ്പെടട്ടെ. എൻ്റെ രക്ഷയുടെ ദൈവം ഉയർന്നു നിൽക്കട്ടെ. എനിക്ക് വേണ്ടി പകരം വീട്ടുന്ന ദൈവം ജനങ്ങളെ എനിക്ക് കീഴ്പ്പെടുത്തി. എൻ്റെ ശത്രുക്കളിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തി. അതേ, എൻ്റെ പ്രതിയോഗികളിൽ നിന്ന് അങ്ങനെ ഉയർത്തി. അക്രമിയിൽ നിന്ന് അങ്ങനെ വിമോചിപ്പിച്ചു. ആകയാൽ കർത്താവെ, ജനതകളുടെ മധ്യേ ഞാൻ അങ്ങേക്ക് കൃതജ്ഞതയർപ്പിക്കും. അങ്ങയുടെ നാമത്തിന് ഞാൻ കീർത്തനമാലപിക്കും. തൻ്റെ രാജാവിൻ്റെ വിജയങ്ങൾ അവിടുന്ന് മഹത്വമുറ്റതാക്കുന്നു. തൻ്റെ അഭിഷിക്തന് അവിടുന്ന് കരുണ ചെയ്യുന്നു. എന്നേക്കും ദാവീദിനും അവൻ്റെ സന്തതിക്കും തന്നെ. നല്ല ദൈവമേ, അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. എല്ലാ ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും ദാവീദിനെ സംരക്ഷിക്കുകയും ദാവീദിനെ വേട്ടയാടിയിരുന്നവർ മരിച്ചു വീഴുകയും ചെയ്യുന്ന ഈ വചന വായനയിലൂടെ കടന്നു പോകുമ്പോൾ അല്പകാലത്തെ സഹനങ്ങൾക്ക് ശേഷം അവിടുന്ന് ഞങ്ങളെ ഉയർന്ന പാറമേൽ നിർത്തുമെന്നും അവിടുത്തെ വാത്സല്യം ഞങ്ങളെ വലിയവരാക്കുമെന്നുമുള്ള തിരിച്ചറിവിലേക്ക് ഞങ്ങളെ അവിടുന്ന് നയിക്കുന്നതിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇപ്പോൾ ഈ വചനസ്വരം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും അങ്ങ് സ്പർശിക്കണമേ. അവിടുന്ന് സുഖപ്പെടുത്തുകയും ആശീർവദിക്കുകയും ചെയ്യണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം അതിൻ്റെ അവസാന അധ്യായങ്ങളാണ് നമ്മൾ വായിച്ചത്. ഈ ഒന്നാം അധ്യായത്തിൻ്റെ വായന ഇന്ന് പൂർത്തിയാകുമ്പോൾ ഫിലിസ്ത്യര് ദാവീദിനെ യുദ്ധത്തിൽ നിന്ന് ഉപേക്ഷിക്കുകയും ഇസ്രായേലുമായുള്ള യുദ്ധത്തിൽ ദാവീദ് പങ്കുചേരണ്ട എന്ന് ഫിലിസ്ത്യ പ്രഭുക്കന്മാർ രാജാവായ അക്കീഷിനോട് ആവശ്യമുന്നയിക്കുന്നതനുസരിച്ച് ദാവീദും അനുചരന്മാരും ഫിലിസ്ത്യക്കാരോട് ചേർന്നുള്ള ആ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്യുകയും അവർ മടങ്ങിപ്പോവുകയും ചെയ്യുന്നതാണ് ആദ്യത്തെ വായനയിൽ നമ്മൾ കണ്ടത്. തുടർന്ന് അമലേക്കർ വന്ന് ദാവീദിൻ്റെ രണ്ട് ഭാര്യമാരെയും ദാവീദിൻ്റെ കൂടെയുണ്ടായിരുന്ന ആളുകളുടെ ഭാര്യമാരെയും കുട്ടികളെയും വസ്തുവകകളെയും കൊള്ളയടിച്ച് ഈ കവർച്ചാ സംഘം കടന്നു കഴിയുമ്പോൾ ദാവീദ് അവരെ തോൽപ്പിക്കാനായി പുറപ്പെടുന്ന സമയത്ത് ശ്രദ്ധേയമായ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ഒന്നാമത്തേത്, എപ്പോഴും എന്നതുപോലെ തന്നെ ദാവീദ് ഈ യുദ്ധത്തിന് പുറപ്പെടും മുമ്പ് പുരോഹിതനായ അബിയാഥാറിൻ്റെ സഹായത്തോടെ ദൈവഹിതം ആരായുകയാണ്. ഞാൻ ഈ യുദ്ധത്തിന് പോകണമോ വേണ്ടയോ, ശത്രുക്കളെ ദൈവം എൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുമോ ഇല്ലയോ. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഏത് കാര്യം ചെയ്യുന്നതിന് മുമ്പും ദാവീദ് ദൈവഹിതം ആരായുകയാണ്. രണ്ടാമത്തേത്, യുദ്ധത്തിന് പോകാൻ സന്നദ്ധരല്ലാതിരുന്ന ക്ഷീണിതരായിരുന്ന ഈ ഇരുന്നൂറ് പേർ ബസോർ നദിയുടെ തീരത്ത് അവർ ഭാണ്ഡങ്ങൾ സൂക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അറുന്നൂറ് പേരിൽ ബാക്കി വന്ന നാനൂറ് പേരുമായിട്ടാണ് ദാവീദ് യുദ്ധത്തിന് പോകുന്നത്. ക്ഷീണിതരായിരുന്നവരെ യുദ്ധത്തിന് പോകാൻ ദാവീദ് നിർബന്ധിക്കുന്നില്ല. എന്നാൽ അവർക്ക് ഭാണ്ഡങ്ങൾ സൂക്ഷിക്കുക എന്ന ഒരു ഉത്തരവാദിത്തം കൊടുത്ത് അവരെ ദാവീദ് പിന്നിൽ അവശേഷിക്കാനായി അനുവദിക്കുന്നു. യുദ്ധം കഴിഞ്ഞ് തൻ്റെ ഭാര്യമാരെയും അതുപോലെ കൂടെയുള്ളവരുടെ കുടുംബാംഗങ്ങളെയും വീണ്ടെടുത്ത് മടങ്ങി വന്ന് കഴിയുമ്പോൾ യുദ്ധം ചെയ്തവർക്ക്, ഭാണ്ഡം സൂക്ഷിച്ചവർക്ക് കൊള്ളവസ്തുക്കൾ വീതിക്കാൻ താല്പര്യക്കുറവ് വരുമ്പോൾ ജ്ഞാനത്തോടുകൂടി ദാവീദ് അത് പരിഹരിക്കുന്നതാണ് രണ്ടാമത്തെ കാര്യം. യുദ്ധം ചെയ്തവനും ഭാണ്ഡം സൂക്ഷിച്ചവനും ഒരേ പ്രതിഫലം എന്ന വിധത്തിൽ ദാവീദ് ഒരു തീരുമാനവും വ്യവസ്ഥയും ഉണ്ടാക്കുന്നു. പുതിയ നിയമ ആത്മീയതയിലേക്ക് വരുമ്പോൾ ദൈവരാജ്യത്തിനു വേണ്ടി യുദ്ധം ചെയ്യുന്നവരും അവരുടെ ഭാണ്ഡം സൂക്ഷിക്കുക അഥവാ മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുക എന്ന ശുശ്രൂഷ ചെയ്യുന്നവരും ദൈവരാജ്യത്തിൻ്റെ മുൻനിരയിൽ നിന്ന് യുദ്ധം ചെയ്യുന്നവരും പിൻനിരയിൽ നിന്ന് പ്രാർത്ഥനയുടെ കരങ്ങളുയർത്തി അവരെ സപ്പോർട്ട് ചെയ്യുന്നവരും രണ്ടുപേർക്കും ദൈവ ഹൃദയത്തിൽ ഒരേ സ്ഥാനമാണ് എന്ന വലിയൊരു ആത്മീയ സത്യം കൂടി ഈ വചനത്തിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കുന്നു. മൂന്നാമതായി, അമലേക്കരിൽ നിന്ന് പിടിച്ചെടുത്ത കൊള്ളവസ്തുക്കൾ ദാവീദ് യുദ്ധം ചെയ്തവർക്കും ഭാണ്ഡം സൂക്ഷിച്ചവർക്കും മാത്രമായിട്ട് അല്ല വീതിക്കുന്നത്. കൊള്ളവസ്തുക്കളിലെ ഓരോ ഭാഗം താൻ അലഞ്ഞു നടന്ന ഓരോ സ്ഥലങ്ങളിലെയും ഒരു കാലത്ത് തന്നോട് കരുണ കാണിച്ചവരും കരുണ കാണിക്കാത്തവരുമായ എല്ലാ സ്ഥലങ്ങളിലെയും പ്രഭുക്കന്മാർക്ക്, നേതാക്കന്മാർക്ക് അയച്ചു കൊടുക്കുക വഴി ദാവീദ് തൻ്റെ രാജാവിനടുത്ത ഹൃദയത്തെ എല്ലാവരോടും ഒരുപോലെ അവരുടെ നന്മയെയും അവരുടെ ക്ഷേമത്തെയും അന്വേഷിക്കുന്ന ഒരു രാജാവിന് ഉണ്ടാകേണ്ട ഹൃദയത്തെ വെളിപ്പെടുത്തുകയാണ്. അങ്ങനെ സാവൂളിനെ പോലെയല്ല താൻ. താൻ തനിക്ക് നന്മയുണ്ടാകുമ്പോൾ തൻ്റെ സംരക്ഷണയിൽ ദൈവം ഏൽപ്പിക്കുന്നവർക്കെല്ലാം ആ നന്മ പങ്കുവെച്ചു കൊടുക്കാൻ മനസ്സുള്ളവനാണ് എന്ന ആ രാജാവിനടുത്ത ഹൃദയത്തെ വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. വേദനാജനകമായൊരു രംഗത്തോടു കൂടിയാണ് സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം അവസാനിക്കുന്നത്. രാജസ്ഥാനത്ത് നിന്ന് തിരസ്കരിക്കപ്പെട്ട സാവൂൾ ഫിലിസ്ത്യരുമായുള്ള യുദ്ധത്തിൽ ഗിൽബോവ കുന്നിൽ മരിച്ചു വീഴുന്നു. സാവൂളും സാവൂളിൻ്റെ പുത്രന്മാരായ ജോനാഥനും അബിനാദാബും മൽക്കീഷുവായും ഫിലിസ്ത്യരുടെ കരങ്ങളാൽ കൊല്ലപ്പെടുന്നു. സാവൂള് അമ്പുകളേറ്റ് ഞെരുങ്ങിയവനായി ഫിലിസ്ത്യരുടെ വാളിനാൽ വെട്ടിയെടുക്കപ്പെടുന്നതിന് തയ്യാറാവാതെ സ്വന്തം വാളിന്മേൽ വീണ് മരിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. സാവൂളിൻ്റെ മൃതദേഹം വിജാതീയ ക്ഷേത്രത്തിലേക്ക് അവർ കൊണ്ടുപോയെങ്കിലും ജാബേഷിലെ ധീരന്മാരായ പടയാളികൾ രാത്രിയിൽ പോയി സാവൂളിൻ്റെ മൃതദേഹം വീണ്ടെടുക്കുകയും സംസ്കരിക്കുകയും അവനെ പ്രതി വിലാപം ആചരിക്കുകയും ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, ദീർഘമായ ഒരു വായനയായിരുന്നു ഇന്നത്തേത്. എങ്കിലും വളരെ ഹൃദയസ്പർശിയായ, വളരെ ജീവിത ഗന്ധിയും ജീവിത ബന്ധവുമുള്ള സത്യങ്ങളാണ് ഇന്നത്തെ വായനയിലൂടെ ദൈവം വെളിപ്പെടുത്തിയത്. നല്ലൊരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വചന വായനയിൽ മുടങ്ങാതെ പങ്കെടുക്കുന്നതിന് നിങ്ങൾ ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് ഈ വചന വായനാ പദ്ധതിയെ പരിചയപ്പെടുത്താനും നിങ്ങളെ വീണ്ടും ഈ വചന വായനയിലൂടെ കണ്ടുമുട്ടാൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. അതുവരെയും ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഈശോയെ പങ്കുവെക്കുക. നിങ്ങൾക്ക് നല്ലൊരു ദിവസം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പീസ്.